പൂർണ്ണചന്ദ്രനും തന്റെ മനസ്സും തമ്മിൽ ബന്ധമുണ്ടെന്ന് നടി അമല പോൾ. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അമല പോൾ ഇങ്ങനെ പറയുന്നത്. ഈ അഭിമുഖം പുറത്തു വന്നതിന് പിന്നാലെ ലെനയ്ക്കും സ്വാസികയ്ക്കും പിന്നാലെ അമല പോളിനും വിമർശനങ്ങൾ നേരിടാൻ തുടങ്ങി. തന്റെ ഇമോഷണൽ സൈക്കിൾ ചന്ദ്രനുമായി കണക്റ്റഡ് ആണ്, പൂർണ്ണചന്ദ്രനാകുമ്പോൾ തനിക്ക് ഭയങ്കര എനർജി ഉണ്ടാകുമെന്നും അമല പോൾ പറയുന്നുണ്ട്. ന്യൂ മൂൺ സമയത്ത് മെൻസ്ട്രേറ്റ് ചെയ്യുന്നതാണ് ആരോഗ്യകരമെന്നാണ് അമല പോൾ ഈ അഭിമുഖത്തിൽ പറയുന്നത്. ആസ്ട്രോളജിക്കലി തന്റെ നമ്പർ രണ്ടാണെന്നും ആ നമ്പറിലുള്ളവർക്ക് ചന്ദ്രനുമായി കണക്ഷൻ ഉണ്ടെന്നും നമ്മുടെ ഇമോഷണൽ സൈക്കിൾ ചന്ദ്രനുമായി കണക്ട് ആണെന്നും അമല പോൾ പറയുന്നു. പൂർണ്ണചന്ദ്രനാകുമ്പോൾ തനിക്ക് ഭയങ്കര എനർജി ആയിരിക്കുമെന്നും അമല കൂട്ടിച്ചേർക്കുന്നു. മൂൺ കുറഞ്ഞു കുറഞ്ഞ് ന്യൂ മൂൺ ആകുമ്പോഴേക്കും തനിക്ക് റെസ്റ്റ് ചെയ്യണമെന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നും അമല പറയുന്നുണ്ട്. ന്യൂ മൂൺ സമയത്തായിരുന്നു തന്റെ ആർത്തവം. ന്യൂ മൂൺ സമയത്ത് മെൻസ്ട്രേറ്റ് ചെയ്യുന്നതാണ് ആരോഗ്യകരമെന്നും അമല പോൾ പറയുന്നു. പണ്ട് കാലത്ത് എല്ലാ സ്ത്രീകളും ഒരുമിച്ച് മെൻസ്ട്രേറ്റ് ചെയ്യുമെന്നും നമ്മുടെ മുൻ തലമുറക്കാരോട് ചോദിച്ചാൽ അതേപ്പറ്റി അറിയാമെന്നും അമല പോൾ പറയുന്നുണ്ട്. ഫുൾ മൂൺ സമയത്ത് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ചന്ദ്രനും തന്റെ മൂഡും തമ്മിൽ വളരെ കണക്റ്റഡ് ആണെന്ന് തനിക്ക് തോന്നാൻ തുടങ്ങിയെന്നും അതേക്കുറിച്ച് പിന്നീട് വായിക്കാൻ തുടങ്ങിയപ്പോൾ തനിക്ക് താല്പര്യം തോന്നിയെന്നുമാണ് അമല പോൾ വ്യക്തമാക്കിയത്. ഇൻസ്റ്റാഗ്രാം ബയോയിൽ മൂൺ ചൈൽഡ്, ലൂണാർ വിസ്ഡം എന്നൊക്കെ കാണുന്നു, എന്താണതെന്ന് അവതാരക ചോദിച്ചപ്പോഴാണ് അമല പോൾ ഇതൊക്കെ പറയുന്നത്. ആത്മീയതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന അമല പോളിന്റെ ഇൻസ്റ്റാഗ്രാം ബയോ മൂൺ ചൈൽഡ് എന്നാണ്. തന്റെ വിവാഹമോചനത്തിനും പിന്നീടുണ്ടായ ബ്രേക്കപ്പിനും ശേഷം അമല പോൾ ആത്മീയതയിലേക്കും തിരിഞ്ഞിരുന്നു. സ്പിരിച്വാലിറ്റി തന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ടെന്ന് അമല നേരത്തെയും വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവിതത്തിലെ സന്തോഷകരമായ ദിവസങ്ങളിലൂടെയാണ് അമല ഇപ്പോൾ കടന്നുപോകുന്നത്. അടുത്തിടെ വിവാഹിതയായ അമല പോൾ ഗർഭിണിയുമാണ്. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് അമലയും ഭർത്താവ് ജഗത് ദേശായിയും. അതേസമയം അമലയുടെ അഭിപ്രായം ഇതിനകം തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട്. നടി ലെനയെ പോലെയാണ് അമലയും ചിന്തിക്കുന്നതെന്ന് കമന്റുകൾ വരുന്നു. അടുത്തിടെ ആത്മീയതയെക്കുറിച്ച് ലെന നടത്തിയ പ്രസ്താവനകൾ ചർച്ചയായിരുന്നു. മാത്രമല്ല, വിഷഹാരിയായിരുന്ന തന്റെ മുത്തച്ഛനെ പറ്റി പറഞ്ഞപ്പോൾ നടി സ്വാസികയും ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. മുത്തച്ഛൻ കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കാറുണ്ടെന്നും പാമ്പ് തിരിച്ചു പോകുമ്പോൾ തൊഴുത്തു നിന്ന് കത്തുമെന്നും തന്റെ മുത്തശ്ശിയും അമ്മയും ഒക്കെ ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നുമായിരുന്നു സ്വാസിക പറഞ്ഞിരുന്നത്. അതേസമയം ഈ അഭിമുഖത്തിൽ അമല പോൾ തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അടുത്തിടെ വ്യക്തിപരമായ ഒരു കാര്യത്തെക്കുറിച്ച് പത്രസമ്മേളനത്തിൽ ചോദ്യം വന്നപ്പോൾ പക്വതയോടെ മറുപടി നൽകാൻ കഴിഞ്ഞതിനെക്കുറിച്ചൊക്കെ അമല പോൾ സംസാരിക്കുന്നു. ജീവിതം നമ്മളെ ഒരുപാട് പാഠം പഠിപ്പിക്കുമെന്നും പ്രായവും അനുഭവങ്ങളും നമ്മളെ ഒരുപാട് പഠിപ്പിക്കുമെന്നും അമല പറയുന്നു. പണ്ടൊക്കെ താൻ ഭയങ്കരമായി റബലിയസായി ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ടാകാമെന്നും കുറച്ചു കഴിയുമ്പോൾ നമ്മുടെ എനർജി അവിടെ എത്രത്തോളം ചെലവാക്കണമെന്ന വ്യക്തമായ ധാരണ വരുമെന്നും അമല പോൾ വ്യക്തമാക്കി. പുതിയ ചിത്രം ആടുജീവിതത്തിൽ നായികയായതിനെക്കുറിച്ചുമൊക്കെ അമല അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രത്തിൽ പൃഥ്വിരാജാണ് നായകൻ. വർഷങ്ങളായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമ കൂടിയാണ് ആടുജീവിതം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.